വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന നമ്മുടെ Telegram crypto game one million coins earn ചെയ്യാനുള്ള സുവർണാവസരമാണ് സുഹൃത്തുക്കളെ. അതിൽ ഇന്നത്തെ ഡെയിലി സിഫറാണ് ഞാൻ പറയുന്നത്. വൺ വൺ മില്യൺ കോയിൻസ് നിങ്ങൾക്ക് ഏൺ ചെയ്യാനുള്ള സുവർണാവസരം. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് മേർജാണ്. അത് മേർജ് നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോവാം. ഡെയിലി സൈഫറിലോട്ട് പോകുന്ന ഇവിടെ മേർജാണ്. ഫസ്റ്റ് വൺ എം ആണ്. എം രണ്ട് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എം കിട്ടി. പിന്നെ വരുന്നത് ഇ ആണ്. ഈ ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇ കിട്ടി. പിന്നെ വരുന്നത് ആറാണ്. ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. പിന്നെ വരുന്നത് ജി ആണ്. രണ്ട് ഡാഷും ഒരു ഡോട്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജി കിട്ടി. പിന്നെ വരുന്നത് ഇ ആണ്. ഇ ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇ കിട്ടി. അപ്പോൾ ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് നമ്മൾ അവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. The code is cracked, you are real detective, take the prize. അങ്ങനെ വൺ മില്യൺ കോയിൻസ് ഞാൻ ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. Don't miss it. Okay, thank you.